ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ കുന്തളിപ്പ് ഞാൻ കാണിച്ചു തരാം. അത് അതിൽ ആ വീഡിയോക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് ടു നിലമ്പൂർ റൂട്ടിൽ ഓടുന്ന ബസ് വലിയ സംഭവമാക്കിയിട്ടൊക്കെയാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ട് ആൾ. അതിനെതിരെ കമന്റ് ഇട്ടിന്, ഈ ഡ്രൈവർക്ക് ലക്ഷങ്ങൾ പിഴയും ചുമത്തണം, ലൈസൻസ് 2 വർഷത്തിനെങ്കിലും മിനിമം റദ്ദാക്കണം എന്നൊക്കെ പറഞ്ഞാണ്. ആ ഡ്രൈവറെ 6 മാസം ജയിലിൽ ചുരുങ്ങിയത് അടക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനെതിരെ കുറെ ആളുകൾ അതിനെതിരെ എന്നോട് സംസാരിച്ചിട്ടുണ്ട് കമന്റ് ആയിട്ടോ, നീ അത് അങ്ങനെ അങ്ങനെ റോഡ് നന്നാക്കാതെ, റോഡ് നോക്കാതെ അങ്ങനെ എന്നൊക്കെ. ബസ് സംബന്ധപ്പെട്ടിട്ടുള്ള ബസ്സിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കമന്റ്സുകളൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ നിലക്ക് ഒരു മനുഷ്യനും അംഗീകരിക്കാത്ത ഒരു സംഭവമാണിത്. ഇതൊക്കെയാണ് കുന്തളിപ്പ് കോപ്രായങ്ങൾ പറഞ്ഞത്. ആ ബസ്സിൽ അത്രയും ജനങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ട് അത്രയും ജനങ്ങളെ വെച്ചിട്ട് പോകുന്ന ഒരു ട്രാൻസ്പോർട്ട്, അതായത് ആ ഒരു വളവ് നോക്ക് നേരെ എടുത്താൽ വളയും, കുഴപ്പമൊന്നുമില്ല. നേരെ മര്യാദക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ബസ് പോകും, മേലേക്ക് കയറി പോകും, വളച്ച വളയും. ഇത് ഓൻ വന്ന് ഷോ ഓഫ്, പട്ടി ഷോ സ്പീഡിൽ വന്ന് കണ്ട് ആ ഒരു കോലത്തിൽ വളച്ചെടുത്തിട്ട്, ആ ഒരു കോലത്തിൽ വളച്ചെടുത്ത് അതും ആ വളവ് ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മെഷീനാണ്. ഈ മെഷീനെ നമ്മൾ നിയന്ത്രിക്കുകയാണ്. ഈ നിയന്ത്രണം എന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റ് അത് ഏത് F1 ആണെന്നുണ്ടെങ്കിൽ F1 വരെ ആക്സിഡൻസ് നടക്കുന്നുണ്ട്. F1 അത്രയ്ക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയ്ക്ക് സൂപ്പർ ആയിട്ടുള്ള ആളുകളാണ് അവിടെ ഡ്രൈവ് ചെയ്യുന്നത്. F1 കാറോട്ട മത്സരം, ആ സംഭവത്തിൽ ഒരു ഇഷ്ടം പോലെ ആക്സിഡൻസ് നടക്കുന്നുണ്ട്. പിന്നെ എന്ത് ധൈര്യമാണ് ഈ ബസ്സുകാർക്കുള്ളത്? ഒരു ധൈര്യമില്ല. ഓവർ കോൺഫിഡൻസ്, പിന്നെ അഹങ്കാരം, കുറച്ച് ഗുണ്ടായിസം. ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ഓല് വന്നാണ്ട് ഓവർ സ്പീഡിൽ വന്നുകാണ്ട് ബസ് ആണ്ട് വളക്കാണ്. ആ വളക്കണ സമയത്ത് ഈ ബസ്സിന് ബോഡി റോൾ ഉണ്ടാവും. ഈ വളക്കണ സമയത്ത് ഈ വണ്ടിയിലുള്ള ജനങ്ങൾ നന്നായിട്ട് വന്നിട്ട് ആണ്ടും ഇങ്ങോട്ടും ആവുകയാണ്. ഈ ആവുന്ന സമയത്ത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോട്ട് പോവാ. ഈ ബോട്ട് രണ്ട് സൈഡിലും സീറ്റ് ഉണ്ടാവും. ആ ബോട്ട് പോകണമെങ്കിൽ ഈ സീറ്റിലുള്ള ആളുകളും ഈ സീറ്റിലുള്ള ആളുകളും ഒരു സൈഡിൽ നിൽക്കുകയാണെങ്കിൽ ആ ബോട്ട് ഇങ്ങോട്ട് മറിയില്ലേ എന്ന് ഒരേ സൈഡിൽ നിൽക്കുകയാണെങ്കിൽ, അപ്പൊ അതിനെ ബാലൻസ് ചെയ്യാനാണ് രണ്ട് സൈഡിലും ആളെ വെക്കുന്നത്. അപ്പൊ ഈ സൈഡിലും ഈ സൈഡിലും ഒരേ മാതിരി ആളെ വെച്ചാൽ ബോട്ട് ലെവലാവുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഈ ബസ് വളക്കുന്ന സമയത്ത് ഇങ്ങനെ ലെവലുള്ള ആളുകൾ ഇങ്ങനെ വരുമ്പോൾ ആ വളക്കുന്ന സമയത്ത് ആളുകളുടെ ഭാരം ഈ സൈഡിലേക്ക് വരും. അപ്പൊ ഈ സൈഡിലേക്ക് വരുമ്പോൾ വണ്ടിന്റെ ആക്സിലിന് മറ്റും അത് ബാധിക്കും. അത് ബാധിക്കുന്ന സമയത്ത് വണ്ടി ഒന്നും കൂടി ചേരും. ഈ ചേരുന്ന സമയത്ത് ഒന്നും കൂടി ആളുകൾ അങ്ങോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? വണ്ടി ടോട്ടലി മാറി. ടോട്ടലി മാറിയും ആളുകൾക്ക് ആക്സിഡൻസ് സംഭവിക്കും. അങ്ങനെ ഒരുപാട് ആക്സിഡൻസ് വീഡിയോസ് ഒക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ അടുത്ത് കണ്ടിട്ടുള്ളൂ. ആ കണ്ടിട്ടു ഈ ഡ്രൈവർ എന്ത് ആക്സിഡന്റ് ഉണ്ടായാലും ഡ്രൈവർ അവിടെ നിന്ന് അനങ്ങൂല. ബാക്കിയുള്ള ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നതും ആക്സിഡന്റ് ആയിട്ടും. ചിലപ്പോൾ കുട്ടികളെ കാണാൻ പോകുന്ന ആളുകളുണ്ടാവും, കുട്ടികളെ കാണാതെ അവിടെ നിന്ന് മരിക്കുന്ന സംഭവം ആക്സിഡന്റ് ആയിക്കാണ്ട് അങ്ങനെ ഒരുപാട്. ഇനി എന്തെങ്കിലും ആക്സിഡന്റ് ഡ്രൈവർക്ക് എന്ത് ചെയ്യാം? ഡ്രൈവറെ കൈക്കുന്ന വണ്ടി പാളിന്ന് കാണുമ്പോൾ ഡ്രൈവർക്ക് സ്പോട്ടിൽ എന്ത് ചെയ്യാം? ചാടി രക്ഷപ്പെടാൻ പറ്റും. നേരെ മറിച്ച് അതിലുള്ള യാത്രക്കാർക്ക് അങ്ങനെയല്ല. യാത്രക്കാർ ഈ ഡ്രൈവറെ വിശ്വസിച്ചുകൊണ്ട് കയറുന്നതാണ്. അപ്പോൾ ഇവർ ആക്സിഡന്റ് ആയിട്ട് ഇവർ മരിക്കുക. ഈ മരിക്കുന്ന ഇവർ ഈ ബസ്സിലുള്ള ആൾക്കാർക്ക് കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്, മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, ഒക്കെ ഉണ്ട്. അത് ഡ്രൈവർമാർ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. നിങ്ങളെ കോപ്രായങ്ങൾക്കും ഇതിനുള്ള സംഭവമല്ല റോഡ്. റോഡാണ് ഓക്കെ, റോട്ടിൽ കൂടെ മര്യാദക്ക് വണ്ടി ഓടിച്ച. ഇനി അതൊക്കെ പോട്ടെ, ആ വണ്ടി അത് ഏതോ ഭാഗ്യത്തിന് കഴിച്ചിലായതാണ് മര്യാദ, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറയാ വണ്ടി. ആ ബ്ലൈൻഡ് സ്പോട്ടാണത്, വളവ്. ആ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞിരിക്കണ ഓപ്പോസിറ്റ് ഏതെങ്കിലും വണ്ടി വന്നിരിക്കുകയാണെങ്കിൽ ഈ ഡ്രൈവർ എന്ത് ചെയ്യും? ഓപ്പോസിറ്റ് വണ്ടി വന്നിരിക്കുകയാണ്, ആ വളക്കണ സമയത്ത് ഈ ഡ്രൈവർക്ക് ആ വണ്ടി ഒന്നും കൂടി ഇങ്ങോട്ട് വളച്ചിക്കാണ്ട് ഇപ്പുറത്തേക്ക് ഓടിച്ചാൽ നോക്കിക്കാണ്ട് എന്തായാലും വണ്ടി ബോഡി റോഡ് വന്നിട്ട് അവിടെ മാറി. അല്ലാന്നുണ്ടെങ്കിൽ ആ വണ്ടി ആ വളച്ച സമയത്ത് ഈ സ്പോട്ട്, അതായത് തെറ്റിക്കണ്ട് ആ കാട്ടുകൂടെ കയറ്റിയിട്ട് പോകണം. അത് നിയന്ത്രണം വിട്ട കാട്ടിക്ക് അങ്ങനെ പോകും. ബ്രേക്ക് പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും വണ്ടി മറിയും. അതായത് ആ വണ്ടി ആ വളക്കണ സമയത്ത് വണ്ടി, അത് ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് വണ്ടി ഓടിക്കണ ആർക്കും അറിയുന്ന ഒരു കേസാണത്. ഇങ്ങനെ വളക്കണ സമയത്ത് ഈ വളക്കണ സമയത്ത് ഓവറായിട്ട് വളയുന്ന സമയത്ത് പുറത്തം വിട്ട വളവ് വളക്കണ സമയത്ത് ഈ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് വണ്ടി ഇതാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി തട്ടാതെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി വളക്കണ സമയത്ത് വണ്ടി ടോട്ടലി മാറി. ഇനി അതല്ല, ബ്രേക്ക് പിടിച്ചാൽ സ്പോട്ടിലും അതും മാറി. ബ്രേക്ക് പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിഡൻസ് നടക്കും, വണ്ടികൾ ഇടിച്ച് കിട്ടും, മറ്റും സ്പോട്ടിൽ വണ്ടി അത്ര സ്പീഡ് വരുന്ന ഒരു വണ്ടിക്ക് സ്പോട്ടിൽ ബ്രേക്കും കിട്ടൂല. സ്പീഡ് വന്നിട്ടാണെങ്കിൽ ആ സ്പോട്ടിൽ പിടിച്ച പിടിച്ച മാതിരി ഒരു വണ്ടി നിൽക്കൂല. അപ്പം ഈ ഒരു ഇടി നടക്കൂല. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങോട്ട് തെന്നിച്ചിക്കാണ്ട് എടുക്കുകയാണെങ്കിൽ അത് അങ്ങനെ കൊക്കേ കാടോ വെച്ചാൽ അങ്ങോട്ട് അതും. അപ്പോൾ ജനങ്ങളെ ജീവൻ വെച്ചിട്ടാണ് ഇവർ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അതിന്റെ അടി വന്ന കൊമന്റ്സ് എന്താ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇജാരാ പറയാൻ അങ്ങനെ അവിടെ ഒരു വണ്ടിയൊന്നും വന്നിട്ടില്ലല്ലോ, അങ്ങനെയാണ് എങ്ങനെയാണ് ഈ വണ്ടി വന്നിട്ടില്ലല്ലോ എന്നല്ല. അന്നിപ്പോ ആ സമയത്ത് വണ്ടി വരാത്തത് ബസ്സിലുള്ള ആളുകളുടെ എന്തോ ഒരു കുതിരത്തോണ്ട് വരാത്തതാണ്, ബസ്സിലുള്ള ആളുകളെ ഭാഗ്യം കൊണ്ട് വരാത്തതാണ്, അതേമാതിരി ഓപ്പോസിറ്റ് ആർക്കും വരാൻ തോന്നാത്തതുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻസ്, ഒരു ആക്സിഡന്റ് സംഭവിച്ചതിനവിടെ. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ആളില്ലാത്ത റൂട്ടിലെ ആളില്ലാതെ ബസ് കണ്ടക്ടറും ഡ്രൈവറും മാത്രം കളിക്കണേ കളിച്ചോളി. ആളില്ലാത്ത റോഡല്ല, സോറി, ആളില്ലാത്ത ഏരിയയിൽ ഗ്രൗണ്ടോ എങ്ങനെ വെച്ചാൽ ഇതൊന്നും കണ്ടിട്ട് ഒരു ഇതിനെതിരെ ഒരു അച്ചടക്ക നടപടി ഒന്നും സ്വീകരിക്കാത്ത മൊണ്ണകളായിട്ടുള്ള MVDനോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. ഇപ്പൊ നേരെ മറിച്ച് ഒരു കാറുകാരൻ ഓവർ സ്പീഡ് പോയി, ഒരാൾ ഹെൽമെറ്റ് ഇല്ലാതെ പോയി, ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ഡ്രൈവർക്ക് ഫൈനും മറ്റും മറിച്ചൊക്കെ ആയിട്ട് ഒരുപാട് സംഖ്യകളുടെ ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഈ MVD ഉദ്യോഗസ്ഥർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓൽക്കൊരു ലാഘവവും ഇല്ലേ? ഞാൻ അതിൽ MVDനെ വരെ മെൻഷൻ ചെയ്തുകൊണ്ട് കുറെ ഇട്ടുന്ന കമന്റ്, എന്നിട്ടും അതിനെതിരെ ഒരു ലാഘവവും ഇല്ലേ? ഒരു നിയമം അച്ചടക്ക നടപടിയൊന്നും സ്വീകരിക്കണില്ലേ? ഇതെന്താണ് ഒരു ഇനി അതൊക്കെ പോട്ടെ, ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബസ്സുകാർക്ക് ഇനി എന്തെങ്കിലും ബസ്സുകാരോട് എന്ത് സംഭവിച്ചാണ് ബസ്സുകാർ പറയുന്നത് ടൈമിന്റെ ഇഷ്യൂ ആണ്. ഞാൻ ചോദിക്കട്ടെ, എന്ത് കണ്ടിട്ടാണ് ഈ RTO ബസ്സിന് ഓരോ 5 മിനിറ്റും ഓരോ 5 മിനിറ്റും അല്ലെ 10 മിനിറ്റും ഓരോ 5 മിനിറ്റും കൂടുമ്പോൾ ഈ മത്സരോട്ടത്തിന് വേണ്ടിയിട്ട് എന്ത് തേങ്ങ കണ്ടിട്ടാണ് ഈ പെർമിറ്റ് കൊടുക്കുന്നത്? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും കൊടുക്കരുത്. അപ്പോൾ മത്സരോട്ടം വരികയാണ്. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മര്യാദയ്ക്ക് ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബസ് ആർക്കും ഒരു ഇതുമില്ല. ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് ബസ്സിന് പെർമിറ്റ് കൊടുത്തോളി, കുഴപ്പമില്ല. അതാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മത്സരമായിട്ട് അവിടെ ഉണ്ടാവില്ല. ഇപ്പൊ ഞങ്ങളെ റൂട്ടിലോടുന്ന ബസ്, എനിക്ക് ആരോടും ഒരു വിരോധമില്ല, ഞങ്ങളെ റൂട്ടിലോടുന്ന ബസ്, എൻ്റെ ഫ്രണ്ട് ബസ് ഡ്രൈവറാണ്, ഞങ്ങളെ എൻ്റെ റൂട്ടിലോടുന്ന ഇഷ്ടം പോലെ ബസ് ഓടുന്ന, ആ എൻ്റെ റൂട്ടിലോടുന്ന ഒരു ബസ് ഒരു ഇതുവരെ ഇന്ന് വരെയായിട്ട് ആക്സിഡൻസ് കുറവാണ്, ഇന്ന് വരെയായിട്ട് മത്സരമായിട്ട് അവിടെ ഇല്ല. കാരണം ആ ബസ്സിന് പെർമിറ്റ് അവിടെ കുറവാണ്. ഓരോ അരമണിക്കൂർ കൂടുമ്പോഴാണ് ബസ് വരുന്നത്. അരമണിക്കൂർ ആ ലെവലിലാണ് കീപ്പ് ചെയ്തിട്ടാണ് ബസ് വരുന്നത്. ആകുമ്പോൾ അവിടെ മത്സരോട്ടം വരുന്നില്ല. ബസ്സിൽ കയറിയ യാത്രക്കാർക്ക് സുഖമായിട്ട് അവിടെ എത്തേണ്ടടുത്ത് എത്താം. ബസ് ഒരു ആവറേജ് സ്പീഡിൽ മെല്ലെ പോകണുള്ളൂ, ഏത് ബസ്സാണെന്നുണ്ടല്ലോ ഞങ്ങളെ റൂട്ടിൽ ഓടുന്നത്. അപ്പൊ അങ്ങനെ വേണോ? ഇത്രക്കും ബുദ്ധിയില്ലാത്ത പൈസന്റെ മേലിൽ കിടന്നുറങ്ങുന്ന RTO ആക്കുന്ന കൈക്കൂലി പ്രതീക്ഷിക്കുന്ന RTO ഇമാതിരി സെറ്റ് RTOകളൊക്കെ പിടിച്ചാണ് പുറത്താക്കണം. തീരെ ബുദ്ധിയില്ലാത്ത ആളുകളാണ് തലപ്പത്ത് വെച്ചിട്ടുള്ളത്. എന്റെ ക്വസ്റ്റ്യൻ ആണ്. അതൊക്കെ പോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു ബസ്സിനെതിരെ നടപടി എടുക്കണം. ബസ് ഡ്രൈവർമാരുടെ ഗുണ്ടാ വിളയാട്ടാണത്. ഇമാതിരി ചെറ്റത്തരം ഒരിക്കലും ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ മേലെ നടക്കാൻ സമ്മതിക്കൂല. ഒരു പക്ഷേ ആ ബസ്സിൽ ഇന്റെ ഉമ്മ ഉണ്ടാവും, ഇന്റെ വാപ്പ ഉണ്ടാവും, അതല്ലാണ്ട് ഇന്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആർക്കും ആരാണ് അതിലുള്ളതെന്ന് കൺഫേം ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ കാണുന്ന നിങ്ങളുടെ ആരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ആരേലൊക്കെ ആയിട്ടുണ്ടാവും. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് വലിയ വീമ്പത്തരം പറഞ്ഞിട്ടോ ആക്കിയിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതെനിക്ക് പറയാനുള്ളൂ. ബസ് ഡ്രൈവർമാരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല, ആരോടൊന്നുമില്ല. മര്യാദക്കാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക്, ഓവർ സ്മാർട്ട് ആവാൻ നോക്കരുത് അവർ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇന്റെ റൂട്ട് കൂടാണ്ട് എന്തെങ്കിലും അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും ഞാൻ ആ ബസ്. ഞാനല്ല, ഞങ്ങളെ നാട്ടുകാർ മൊത്തം. ഞാൻ വെച്ചിട്ടല്ല, ഞാൻ വലിയ ആളായിട്ടല്ല പറഞ്ഞത്. ഇമ്മാതിരി ചെറ്റത്തരം കണ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. എന്ത് തെമ്മാടിത്തരാണോ ഇതൊക്കെ? ലേശം ഉളുപ്പ് വേണം നിങ്ങൾക്ക് ഇല്ലടാ കുടുംബങ്ങളൊക്കെ. ബസ് ഇതൊരു യന്ത്രമാണ്, ഒരു യന്ത്രം ജസ്റ്റ് ഒന്ന് പാളിയൊക്കെയാണ് പോയി, അത് അത്രേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ ബോഡി അല്ല അത്. ഇപ്പൊ ഒരു സാധനം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് കണ്ണിങ്ങനെ ചിമ്പാനറിയാം. അതിന് മാതിരി ബസ്സിനത് അറിയില്ല. സത്യത്തിൽ നിങ്ങൾക്കും നിയന്ത്രിക്കാൻ കഴിയൂല അത്. അതൊരു യന്ത്രമാണ്. ചില സമയത്ത് പിടിച്ചാൽ കിട്ടും, ചില സമയത്ത് പിടിച്ചാൽ കിട്ടൂല. അതേലും മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് സേഫ്റ്റി ആയിട്ട് ഡ്രൈവ് ചെയ്യും. നിങ്ങൾക്ക് ജീവിക്കാൻ പൂതില്ല, ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമമാണ് ഈ ഡ്രൈവർമാർക്ക് എന്നുണ്ടെങ്കിൽ, ബസ് ഡ്രൈവർമാർക്ക് ഉണ്ടെങ്കിൽ പോയി ആത്മഹത്യ ചെയ്ത് ബാക്കിയുള്ളവരെ എന്തിനാ കൊലക്ക് കൊടുക്കുന്നത്? നിങ്ങൾക്ക് അത്രേ ചോദിക്കാനുള്ളൂ. ബാക്കി കമന്റ് ബോക്സ് പറയും, കമന്റ് ആയിട്ട് നിങ്ങൾ അറിയിക്കുക.